ഹായ് ഹലോ, പുരുഷന്മാർക്ക് വിജയിക്കാനുള്ള പത്ത് നിയമങ്ങളുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. എന്നെ തല്ലിക്കൊല്ലാൻ വന്നേക്കരുത്, ആദ്യമേ ഞാൻ പറയുകയാണ്. നിങ്ങൾ മടിയോടുകൂടി ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാട് നിൽക്കുന്നവർ നിങ്ങളെ വെറുക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ മടിയും ഉദാസീനതയെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ എപ്പോഴും കർമ്മനിരതനാവുക. അടുത്തതായിട്ട് ഒരു കാരണവശാലും ഒരുപാടങ്ങ് നല്ലവനാകരുത്. അതായത് വേണ്ടാത്തടത്തും വേണ്ടിയിടത്തും, അതായത് സ്ഥാനത്തും അസ്ഥാനത്തും എപ്പോഴും കയറി ഇടപെടരുത് എന്ന് സാരം. അടുത്തതായിട്ട് നിങ്ങൾ ബല ബലഹീനരാവരുത്. ബലഹീനനായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ ബലഹീനത ഉണ്ടെന്ന് തോന്നിയാൽ അത് നിങ്ങളായിട്ട് മാറ്റിക്കൊള്ളുക. അടുത്തതായിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കരുത്. ഇന്ന് സമൂഹത്തിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടുതലായി കണ്ടുവരുന്ന സമയങ്ങളാണ്. ഒരു കാരണവശാലും അറിഞ്ഞോ അറിയാതെയോ ഇതിൽ ചെന്ന് പെടാതിരിക്കുക. പെട്ടുപോയാൽ തിരിച്ചു വരുവാൻ അല്ലെങ്കിൽ ജീവിതം തിരിച്ചു പിടിക്കുവാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. അടുത്തതായിട്ട് മദ്യപിക്കാതിരിക്കുക. ചിലപ്പോഴെങ്കിലുമൊക്കെ ഒരല്പ സമാധാനത്തിനോ ഒരല്പ സന്തോഷത്തിനോ വേണ്ടി മദ്യപിക്കുന്നത് പിന്നെ അത് കൂടിക്കൂടി ഭാവിയിൽ വലിയൊരു ബുദ്ധിമുട്ടായി നിങ്ങൾക്ക് പോലും അനുഭവപ്പെടും. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം നശിക്കാനുള്ള കാരണമായും അത് തീർന്നേക്കാം. മദ്യപിക്കുന്ന വേളകളിൽ നിങ്ങൾ ഒളിച്ചു വെച്ചിരിക്കുന്ന പല രഹസ്യ രഹസ്യങ്ങളും നിങ്ങൾ അറിയാതെ നിങ്ങൾ വിളിച്ചു കൂവിയെന്നും വരാം. അടുത്തതായിട്ട് ചിലർക്കെങ്കിലുമുള്ള അമിതമായൊരു ദുരുപയോഗമാണ് പോൺ കാണുക എന്നുള്ളത്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു കാരണവശാലും അടിമപ്പെടാതിരിക്കുക. ഇങ്ങനെ കാണുന്നവരിൽ അധികമായിട്ടും വഴിവിട്ട ബന്ധങ്ങൾക്ക് സാധ്യത ഏറെയാണ്. സമയത്ത് ഉറങ്ങാൻ നോക്കുക. എട്ട് പത്ത് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങുക. ഉറക്കമില്ലായ്മ ആരോഗ്യത്തെ നന്നായി തന്നെ ബാധിക്കും. ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു കാരണവശാലും പിന്നത്തേക്ക് ആക്കി വെക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം പറഞ്ഞത് മടിയനാകരുത് എന്ന് സാരം. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ പരമാവധി നേരത്തെ തന്നെ ചെയ്യുക. നാളത്തേക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നാളെ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. നിങ്ങളുടെ കുടുംബത്തെ വെറുക്കരുത്. അതിനോട് കൂടെ ചേർന്ന് തന്നെ പറയുകയാണ്, എല്ലാ വാർത്തകളും വിശ്വസിക്കരുത്. നിങ്ങളെ കുടുംബം തകർക്കാൻ പലരും പല രീതിയിൽ വന്നെന്ന് വരും, പല ന്യൂസുകളുമായി വന്നെന്ന് വരും. അതിലൊക്കെ വിശ്വസിക്കാൻ പോയി കഴിഞ്ഞാൽ നഷ്ടമാകുന്നത് നിങ്ങൾക്ക് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയുമായിരിക്കും. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരുന്നാൽ നിങ്ങളുടെ ജീവിതം വളരെ സുഖകരമായി മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. ഇന്ന് പല കുടുംബജീവിതങ്ങളും തകർക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ ചിലതൊക്കെ തന്നെയാണ്. ചിലർ പറയുന്ന കേൾക്കുന്നുണ്ട്, മദ്യപാനത്തിന്റെ അമിതമായ ഉപയോഗം മൂലം എനിക്ക് വീട്ടിൽ സമാധാനമില്ല എന്ന്. ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ ഇങ്ങനെയുള്ള വീഡിയോസ്, ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള വീഡിയോസ് കാണുന്നത് മുഖാന്തരം സമാധാനം കിട്ടുന്നില്ല, ഭാര്യയ്ക്ക് സമാധാനം കൊടുക്കുന്നില്ല എന്ന്. അതുപോലെ മറ്റു ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മടി കാരണം ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ കുടുംബം മുന്നോട്ട് പോകാൻ പെടാപ്പാട് വിടുകയാണ് എന്ന്. ഒരു കുടുംബത്തിന്റെ നെടും തൂണെന്ന് പറയുന്നത് ആ കുടുംബത്തിലെ പുരുഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് സന്തോഷമായിരിക്കാം, നിങ്ങളുടെ കുടുംബത്തിന് സന്തോഷമായിരിക്കാം. ഈ പറഞ്ഞതിൽ പലർക്കും പല കാര്യങ്ങളും പറയാനുണ്ടാകാം.
പക്ഷേ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. ഇത് മുഖാന്തരം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് മുഖാന്തരം ആരുടെയെങ്കിലുമൊക്കെ കുടുംബം നശിച്ചതായിട്ട് നിങ്ങൾക്കറിയുമെങ്കിൽ പറയാൻ കഴിയുമല്ലോ.